ബ്രെയിൻ സ്ട്രോക്ക് വന്ന അബോധാവസ്ഥയിൽ കഴിയുന്ന യുവാവ് ചികിത്സാ സഹായം തേടുന്നു. എരുമപ്പെട്ടി പഞ്ചായത്ത് 8-ാം വാർഡ് കുണ്ടന്നൂർ വെള്ളക്കുന്ന് കോളനിയിൽ ചീരാത്ത് വീട്ടിൽ 48 വയസ്സുള്ള സുരേഷാണ് ഉദാരമതികളുടെ കാരുണ്യം തേടുന്നത്. ഭാര്യയും രണ്ട് മക്കളും അടങ്ങുന്നതാണ് സുരേഷിന്റെ കുടുംബം. ലൈഫ് പദ്ധതി ലഭിച്ച പണി പൂർത്തീകരിക്കാത്ത വീട്ടിലാണ് ഇവർ കഴിയുന്നത്. നിലമ്പൂരിലെ പോലീസ് ക്യാമ്പിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ താൽക്കാലിക പാചകക്കാരനായി ജോലി ചെയ്തിരുന്നു. ഇവിടെ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് കുടുംബം പുലർത്തിയിരുന്നത്. കഴിഞ്ഞ മാർച്ച് മാസത്തിൽ അവധിക്കെത്തിയപ്പോഴാണ് സുരേഷ് ബ്രെയിൻ സ്ട്രോക്ക് സംഭവിച്ച വീട്ടുമുറ്റത്ത് കുഴഞ്ഞു വീണത്. തലച്ചോറിൽ രക്തം കട്ടപിടിച്ചതായി കണ്ടെത്തി. തുടർന്ന് സർജറിക്ക് വിധേയനാക്കി. ജീവൻ നിലനിർത്താൻ കഴിഞ്ഞുവെങ്കിലും ഇപ്പോഴും അബോധാവസ്ഥയിലാണ് സുരേഷ്. ഇതുവരെയുള്ള ചികിത്സയ്ക്ക് 9 ലക്ഷം രൂപ ചിലവ് വന്നിട്ടുണ്ട്.
കാലത്ത് ഉറക്കത്തുനിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് വരുന്ന സമയത്ത് പെട്ടെന്ന് തളർന്ന് വീഴാൻ പോയി. കയ്യും കാലും അപ്പം തന്നെ തളർന്നു. അവിടെ ഡോക്ടർമാര് ടെസ്റ്റ് നടത്തിയപ്പോൾ പറഞ്ഞു വലിയൊരു ഓപ്പറേഷൻ വേണ്ടി വരും. ചെയ്ത് 1.5 മാസത്തോളം അവിടെ കിടന്നു. തിരിച്ച് വീട്ടിലേക്ക് കൊടുന്നതിന്റെ ശേഷം കുറച്ച് നാള് കിടന്നപ്പോൾ പുറം ഭാഗം പൊട്ടി പഴുത്തു, എല്ലിന്റെ മുകളിലേക്ക് ബാധിച്ചു. വീണ്ടും കൊണ്ടുപോയി ഓപ്പറേഷൻ കഴിഞ്ഞ് ഒരു 5 ദിവസം അവിടെ കിടത്തി. ഓപ്പറേഷനും മറ്റുള്ള അവിടുത്തെ ഹോസ്പിറ്റലിൽ ചിലവൊക്കെ കൂടിയിട്ടൊരു 9.5 ലക്ഷം രൂപയോളം അവിടെ ചിലവ് വന്നിട്ടുണ്ട്. ഇനി അടുത്തൊരു ഓപ്പറേഷൻ കൂടി വേണമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഓപ്പറേഷൻ കഴിഞ്ഞതിന്റെ അന്ന് മുതൽ ഇന്നേ വരെ ഓർമ്മ വന്നിട്ടുമില്ല, കണ്ണ് തുറന്നിട്ടുമില്ല.
യന്ത്രസഹായത്തോടെ ശ്വസിക്കുന്ന സുരേഷിന് ട്യൂബ് ഘടിപ്പിച്ചാണ് ഭക്ഷണം നൽകുന്നത്. ഒരു സർജറി കൂടി നടത്തിയാൽ സുരേഷിനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് ഡോക്ടർമാർ അഭിപ്രായപ്പെടുന്നത്. 5 ലക്ഷം രൂപയോളം ചിലവ് പ്രതീക്ഷിക്കുന്നുണ്ട്. നിലവിൽ ഒരു മാസത്തെ മരുന്നിന് മാത്രം 20,000 രൂപയോളം ചിലവ് വരും.
സ്ട്രോക്ക് വന്നിട്ട് മിഷൻ ആശുപത്രിയിൽ ഒരു മാസത്തോളം ഞങ്ങൾ ചികിത്സയിൽ കഴിഞ്ഞു. ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ചികിത്സയ്ക്കൊന്നും ഞങ്ങൾക്ക് യാതൊരു മാർഗ്ഗവുമില്ല. ആളുടെ വരുമാനം മാത്രം ഞങ്ങളുടെ ആകെ ആശ്രയം. എല്ലാവരും ദയവായിട്ട് സഹായിക്കണം അപേക്ഷിക്കും. ഇനി ഒരു ഓപ്പറേഷൻ കൂടി ഉണ്ട് ആൾക്ക്. തലയോട്ടി കുറച്ച് ഭാഗം മാറ്റി വെച്ചിട്ട് അത് ജൂബിലി മിഷനിൽ ഇപ്പോഴും സൂക്ഷിച്ചേക്കുക. 3 മാസത്തിനുള്ളിൽ ആ ഓപ്പറേഷൻ ചെയ്യണം ഡോക്ടർ പറഞ്ഞേക്കണം. അപ്പൊ ഇനി ഞങ്ങൾക്ക് ഇവിടെ ചികിത്സയ്ക്കും നിത്യ ജീവിതത്തിന് ഞങ്ങൾക്ക് യാതൊരു മാർഗ്ഗവുമില്ല.
പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ എന്നിവർ രക്ഷാധികാരികളായി ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. സന്മനസ്സുള്ളവർ 6238396170 എന്ന ഗൂഗിൾ പേ നമ്പറിലോ സൗത്ത് ഇന്ത്യൻ ബാങ്ക് എങ്കേക്കാട് ബ്രാഞ്ചിലെ അക്കൗണ്ടിലോ സഹായം അയക്കാവുന്നതാണ്. TCV News, Erumapetty.